ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി.
പ്രഭാത വിചാരമൊരുക്കുന്ന പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. Praise the Lord, hallelujah. അനുഗ്രഹീതമായ പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ച് വേർതിരിച്ചു തരുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. ശമര്യാക്കാരി സ്ത്രീയുമായിട്ടുള്ള കർത്താവിന്റെ അഭിമുഖത്തിന്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വേദഭാഗത്ത് നാം വായിച്ച് ധ്യാനിക്കുന്നത്. ശമര്യായിലെ കിണറിന്റെ കരയിൽ വെച്ച് കർത്താവുമായി സംസാരിക്കുന്ന ഈ സ്ത്രീ ഇവൻ മശീഹയായിരിക്കുമോ എന്ന് സംശയിക്കുന്നതായിട്ട് നാം കാണുകയാണ്. അവൾ പട്ടണത്തിലേക്ക് കടന്നു ചെന്ന് പട്ടണവാസികളോട് ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ നടന്ന സകലതിനെ കുറിച്ച് എന്നോട് സംസാരിച്ചവൻ അവൻ ക്രിസ്തു ആയിരിക്കാം, മശീഹ ആയിരിക്കാം എന്ന് അവൾ പട്ടണവാസികളോട് ഉച്ചസ്ഥരം ഘോഷിക്കുന്നതായി നാം മനസ്സിലാക്കുന്നുണ്ട്. ഈ ശമര്യാക്കാരി സ്ത്രീയുടെ സാക്ഷ്യം ആ ശമര്യ പട്ടണത്തിലെ മുഴുവൻ ആളുകളിലും വലിയ ഉത്സാഹവും ആകാംക്ഷയും ജനിപ്പിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അവളുടെ വാക്ക് കേട്ട ആളുകൾ യേശുവിനെ കാണുവാനായി അവർ പ്രതീക്ഷകളോടെ അത്യുത്സാഹത്തോടെ കടന്നു വരുന്നതായിട്ട് നാം കാണുന്നു. വളരെ പ്രധാനമായി ഇന്നത്തെ വിശുദ്ധ എവൻഗേലിയോൻ ഭാഗം കൈകാര്യം ചെയ്യുന്നത് മൂന്ന് വിഷയങ്ങളെ കേന്ദ്രീകരിച്ചാണ്.
ഒന്നാമതായി, നാം വിശ്വസ്തതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വേദഭാഗമാണ് ഈ ചിന്തയ്ക്ക് കേന്ദ്രീഭവിക്കുന്നത്. കിണറ്റിൻ കരയിൽ വെച്ച് നടന്ന യേശുവും ശമര്യ സ്ത്രീയും തമ്മിലുള്ള സംസാരമധ്യേ താൻ ക്രിസ്തുവാണെന്നും താൻ മശീഹയാണെന്നും യേശു ആ സ്ത്രീക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. തനിക്ക് വെളിപ്പെടുത്തി കിട്ടിയ ഈ സത്യം അവൾ പട്ടണത്തിൽ ചെന്ന് സകലരോടും അത്യുത്സാഹത്തോടെ പ്രഘോഷിച്ചു എന്നാണ് വചനത്തിൽ നാം വായിക്കുന്നത്. താൻ കണ്ടെത്തിയ ക്രിസ്തുവിനെ കുറിച്ച്, മശിഹായെക്കുറിച്ച് തന്റെ പട്ടണവാസികളോട് പറയാൻ ഈ സ്ത്രീ കാണിക്കുന്ന അത്യുത്സാഹം ഏതൊരു സുവിശേഷ പ്രവർത്തകന്റെയും അടിസ്ഥാന സ്വഭാവമായിരിക്കണമെന്ന് ആമുഖമായി ഈ വചനഭാഗം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. വെള്ളം കോരുവാൻ പാത്രവുമായി വന്നവൾ കിണറിന്റെ കരയിൽ ആ പാത്രം ഉപേക്ഷിച്ച് അവൾ അവളുടെ പട്ടണത്തിലേക്ക് ചെന്ന് സകലരോടും തനിക്ക് വെളിപ്പെടുത്തി കിട്ടിയ മശീഹായെക്കുറിച്ച് വലിയ ഉത്സാഹത്തോടെ സംസാരിക്കുന്നു. അവളുടെ വാക്ക് കേട്ട ജനം യേശുവിന്റെ അടുക്കിലേക്ക് ഒഴുകിയെത്താനായിട്ട് തുടങ്ങി. സത്യത്തിൽ ഈ സ്ത്രീ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോഴാണ് ആഹാരം കഴിക്കാൻ പോയ ശിഷ്യന്മാർ തിരികെ യേശുവിന്റെ അടുക്കിലേക്ക് ഈ കിണറിന്റെ കരയിലേക്ക് വരുന്നത്. ശിഷ്യന്മാർ യേശുവിനോട് കൂടെ കിണറിന്റെ കരയിൽ ഇരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് ഈ സ്ത്രീയുടെ വാക്ക് കേട്ട് യേശുവിന്റെ അടുക്കിലേക്ക് ജനം ഓടിയെത്തുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനോട് ശിഷ്യന്മാർ പറയുകയാണ്, ഗുരു ഭക്ഷിച്ചാലും. ഉടനെ യേശു പറയുന്നു, നിങ്ങളറിയാത്ത ആഹാരം എനിക്ക് ഭക്ഷിപ്പാനുണ്ട്. അവൻ ആരെങ്കിലും ആഹാരം കൊടുത്തിരിക്കാമെന്ന് ശിഷ്യന്മാർ നനച്ചു. സത്യത്തിൽ ആത്മീയ ആഹാരത്തെക്കുറിച്ചാണ് കർത്താവ് സംസാരിച്ചത്. അത് ആക്ഷരികമായി മനസ്സിലാക്കിയ ശിഷ്യന്മാർക്ക് തുടർന്നുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തത നൽകുകയാണ് ചെയ്യുന്നത്. വിശ്വസ്തത എന്ന് പറയുന്നത് സമഗ്രതയിലേക്കുള്ള പൂർത്തീകരണമാണെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സഭയുടെ വളർച്ച, സുവിശേഷത്തിന്റെ മികവ് എന്ന് പറയുന്നത് ആളുകളുടെ സംഖ്യാബലത്തിലോ സഭയുടെ ആഡംബരങ്ങളിലോ കോടികളുടെ ബാങ്ക് ബാലൻസിലോ അല്ല എന്ന് ഈ സുവിശേഷ ഭാഗം ഒരിക്കൽ കൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു തിരുത്തൽ ശക്തിയായി ഈ സുവിശേഷം നമ്മളോട് ഇന്ന് സംസാരിക്കുകയാണ്. ആത്മീക വളർച്ചയില്ലാതെ അക്കങ്ങളിൽ മാത്രമുള്ള വളർച്ച കേവലം ഭൗതിക വളർച്ചയാണ്, അത് സുവിശേഷത്തിന്റെ വളർച്ചയല്ല എന്ന് അടിവരയിടുകയാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം. ആഹാരവുമായി ബന്ധപ്പെട്ട് കർത്താവ് പരിശുശ്രൂഷ കാലത്ത് ഒട്ടനവധി പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുക എന്നുള്ള വചനം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട മറ്റ് പരാമർശങ്ങളെല്ലാം തന്നെ. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന സാക്ഷാൽ അപ്പമാകുന്നു എന്നെല്ലാം കർത്താവ് പല സന്ദർഭങ്ങളിലായി പറയുന്നുണ്ട്. അതിനെല്ലാം ആന്തരികമായ അർത്ഥമുണ്ടെന്ന് സുവിശേഷം തുറന്നു കാണിക്കുകയാണ്. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യുകയും അവന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്യുന്നതാണ് എന്റെ ആഹാരം എന്ന് പറയുന്നത്. കേവലം ഭൗതികമായ ആഹാരത്തെക്കുറിച്ചല്ല കർത്താവ് പറഞ്ഞതെന്ന് ഈ വചനത്തിൽ തന്നെ വ്യക്തമാണ്. അത് ആത്മീയമായ തൃപ്തിപ്പെടുത്തുന്ന ആഹാരത്തെക്കുറിച്ച് തന്നെയാണ് കർത്താവ് സംസാരിക്കുന്നത്. സത്യത്തിൽ യേശുവിനെ തൃപ്തിപ്പെടുത്തുന്ന ആഹാരം എന്ന് പറയുന്നത് എന്താണ്? പിതാവിന്റെ ഇഷ്ടം ഭൂമിയിൽ നിവർത്തിക്കുക എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ദൈവത്തിന്റെ ഇഷ്ടം ഭൂമിയിൽ നിറവേറ്റുന്നതാണ് കർത്താവിന്റെ യഥാർത്ഥ ആഹാരം എന്ന് പറയുന്നത്. ഈ ആഹാരത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ സംസാരിക്കുന്നത്. ദൈവവിളിയോടുള്ള സ്ഥിരമായ പ്രതിബദ്ധതയാണ് കർത്താവ് ഇവിടെ ഊന്നി പറയുന്നത്. സുവിശേഷ വയലിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ വിശേഷതയാണ് സ്ഥിരമായ സുവിശേഷത്തോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത്. മെത്തഡിസ്റ്റ് സഭയുടെ സ്ഥാപകനായ ജോൺ വെസ്ലിയുടെ ജീവിതം തന്നെ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്ന ഒരു വലിയ അർത്ഥതലമുണ്ട്. ജോൺ വെസ്ലിയുടെ ഭാര്യ മോളി എപ്പോഴും സുവിശേഷ വയലിൽ തിരക്കുള്ള പ്രവർത്തനം നടത്തിയിരുന്ന ജോൺ വെസ്ലിയെ കുറിച്ച് ഏറെ പരാതിപ്പെട്ടിട്ടുണ്ട്. അവൾ മറ്റ് പലരോടും ജോൺ വെസ്ലിയെ കുറിച്ച് മോശമായി സംസാരിച്ചിട്ടുണ്ട്. വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും ജോൺ വെസ്ലിയെ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഹാസ്യരൂപത്തിൽ അവൾ പലരോടും പറഞ്ഞു.
എന്നാൽ ആ സമയങ്ങളിലെല്ലാം സുവിശേഷത്തിൽ തീക്ഷ്ണമായി ഏർപ്പെട്ടുകൊണ്ടിരുന്ന ജോൺ വെസ്ലി ഇത്തരത്തിലുള്ള പരിഭവങ്ങൾക്കും പരാതികൾക്കും കാതുകൊടുക്കാതെ വിശ്വസ്തയോടെ ദൈവത്തിന്റെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. ഒരിക്കൽ ഒരു മാധ്യമ പ്രവർത്തകൻ ജോൺ വെസ്ലിയോട് ഈ ഭാര്യയുടെ പരാതി ഓർമ്മപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവത്തിന്റെ ഹിതം ഭൂമിയിൽ നിറവേറ്റുന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ യഥാർത്ഥമായ പ്രതിബദ്ധത എന്ന് പറയുന്നത്. അത് ദാമ്പത്യ ബന്ധത്തെക്കാളും ജീവിത ബന്ധങ്ങളെക്കാളും വിലയേറിയതാണെന്ന് ദൈവവചനത്തിലുള്ള ബന്ധത്തിൽ വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ് അതിന്റെ മഹിമയിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നതെന്ന് ജോൺ വെസ്ലി അയാളോട് പറയുകയാണ്. അത്രയ്ക്ക് വിശ്വസ്തയോടും പ്രതിബദ്ധതയോടും സമർപ്പണത്തോടും കൂടെ ദൈവ ശുശ്രൂഷ നിർവഹിച്ച വ്യക്തിയായിരുന്നു ജോൺ വെസ്ലി. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി മാത്രം ചെയ്യുക. ജോൺ വെസ്ലി പറഞ്ഞതും അത് തന്നെയാണ്. നാം ചെയ്യുന്നതെല്ലാം ദൈവനാമ മഹത്വത്തിനായിട്ടാണ് ചെയ്യേണ്ടത്. സ്നേഹമുള്ളവരെ, വിശ്വസ്തയോടെ സ്ഥിരമായ പരിശ്രമങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം സാക്ഷ്യമുള്ളതായി തീരുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്, മഹത്തായ രക്ഷയുടെ അനുഭവത്തിൽ തീർച്ചയായും നമുക്കൊരു പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചും മുപ്പത്തിയാറും വാക്യങ്ങളാണ് ഈ ചിന്തയെ ബലപ്പെടുത്തുന്നത്. സുവിശേഷത്തോടുള്ള വിശ്വസ്തതയും സമർപ്പണവും ത്യാഗ മനസ്ഥിതിയും ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ഈ വാക്യങ്ങളിൽ അന്തർലീനമായിരിക്കുന്നു. കർത്താവ് പറയുന്നുണ്ട്, നാലു മാസം കഴിയുമ്പോൾ കൊയ്ത്ത് വരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി നോക്കുക, വയലെല്ലാം വിളവിന് കൊയ്ത്തിന് തയ്യാറായിരിക്കുന്നു. സമ്പന്നമായ ഒരു സുവിശേഷ കൊയ്ത്തിനെ കുറിച്ചാണ് ഇവിടെ കർത്താവ് സംസാരിക്കുന്നത്. വിത്ത് വിതച്ചാൽ നാല് മാസം കഴിയുമ്പോഴാണ് സാധാരണഗതിയിൽ കൊയ്ത്ത് സമാഗതമാകുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത്, ഇതാ വിതയും കൊയ്ത്തും ഒരേ സമയത്ത് സംഭവിക്കുന്നു എന്നാണ്. വിത്ത് വിതച്ചത് ശമര്യക്കാരി സ്ത്രീയിലാണ്. വിതയ്ക്കപ്പെട്ട വചനം ശമര്യാക്കാരി സ്ത്രീയിൽ വിളയുന്നതായിട്ട് നാം കാണുന്നു.
കർത്താവ് ആക്ഷരികമായി സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. വിതയ്ക്കപ്പെട്ട വചനം ശമര്യാക്കാരി സ്ത്രീയിൽ വിളയുന്ന അത്ഭുതകരമായ കാഴ്ച നാം കണ്ണുയർത്തി കാണണം. അതിന്റെ കൊയ്ത്തനുഭവം എന്ന് പറയുന്നത് ശമര്യ പട്ടണത്തിലെ മുഴുവൻ ജനങ്ങളും അത്യുത്സാഹത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് ഒഴുകിയെത്തുന്നതാണ്. സുവിശേഷം വിതച്ചതുകൊണ്ട് മാത്രം കൊയ്യണമെന്നില്ല. വിതയ്ക്കുന്നതും കൊയ്യുന്നതും ഒരു സമയത്താകണമെന്നുമില്ല. എന്നാൽ ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് വിതച്ചാൽ സമൃദ്ധമായൊരു വിളവെടുപ്പ്, അത് അഗോചരമായ വഴികളിലൂടെ ദൈവം അതിനെ നിയന്ത്രിച്ച് കൊയ്ത്തിന് പര്യാപ്തമാക്കി തീർക്കുന്നു എന്ന് ഈ വചനഭാഗം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. തന്നിൽ വിശ്വാസമർപ്പിച്ച ഒരു ശമര്യാക്കാരി സ്ത്രീയിലൂടെ ഒരു പട്ടണം മുഴുവൻ കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതാണ് സുവിശേഷത്തിന്റെ ശക്തി, അതാണ് സുവിശേഷത്തിന്റെ മഹിമ, അതാണ് സുവിശേഷത്തിന്റെ ആഴവും പരപ്പുമെന്ന് കർത്താവ് ഈ വേദഭാഗത്ത് വെളിപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. സുവിശേഷ പ്രക്രിയയിൽ കൂട്ടായ ഒരു പങ്കാളിത്തം വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും നമുക്ക് നൽകാനുണ്ടെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ഈ സുവിശേഷീകരണത്തിൽ വിതയ്ക്കുന്നവനും വേണം, കൊയ്യുന്നവനും വേണം. വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഇടയിൽ നമ്മുടെ സ്ഥാനം എവിടെയാണെന്ന് അടയാളപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കുവാനും കൊയ്യുവാനും എത്രത്തോളം ക്രിസ്ത്യാനികളായിരിക്കുന്ന നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് ആത്മപരിശോധന ചെയ്യാൻ ഈ വേദഭാഗം നമ്മെ നിർബന്ധിക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചിന്ത, ദൈവമാണ് വളർച്ച നൽകുന്നതെന്നാണ്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ചിന്തയാണ് നമുക്ക് വെളിപ്പെട്ട് കിട്ടുക. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിന്റെ എട്ടും ഒമ്പതും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ ഈ രക്ഷയുടെ ചിത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ രക്ഷ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം പ്രവൃത്തി മൂലമല്ല, അത് ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാൻ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ ഇടപെടുകയാണ്. രക്ഷ ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നാം നേടിയെടുത്തതല്ല രക്ഷ. അത് ദൈവിക ദാനമായി സ്വർഗം നമുക്ക് തന്ന മഹത്തായ സമ്മാനമാണെന്ന് വചനഭാഗം നമ്മളോട് ഉദ്ഘോഷിക്കുകയാണ്. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് നഷ്ടപ്പെട്ടവരെ കൃപയുടെ അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനാണ്. അതിൽ എത്രത്തോളം നമുക്ക് പങ്കുചേരാൻ സാധിക്കുന്നുണ്ട്? വ്യക്തിപരമായി, കുടുംബപരമായി, ഇടവകയായി, സഭയായി, സമൂഹമായി, ദൈവത്തിന്റെ ജനമായി കൂട്ടായ പരിശ്രമങ്ങളിലൂടെ എത്രത്തോളം ശുഷ്കാന്തിയോടെ ഈ ക്രിസ്തീയ വേല തികയ്ക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ഈ ശമര്യാക്കാരി സ്ത്രീ താൻ കണ്ടെത്തിയ ക്രിസ്തുവിനെ മറ്റുള്ളവരോട് പ്രഘോഷിക്കുന്നതിലൂടെ ഒരു പട്ടണത്തെ മുഴുവൻ ക്രിസ്തുവിനായി നേടുകയാണ്. അതാണ് അവളുടെ സുവിശേഷീകരണ പ്രവർത്തനം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ സാക്ഷ്യം കൊണ്ട്, നമ്മുടെ ജീവിതാനുഭവം കൊണ്ട് ക്രിസ്തുവിങ്കലേക്ക്, രക്ഷയിലേക്ക് എത്ര പേരെ ആകർഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് നമുക്കൊരാത്മപരിശോധന നടത്താം. വിശ്വാസം കേൾവിയാലാണ് സംഭവിക്കുക. നമുക്ക് ദൈവത്തിന്റെ വചനം കേൾക്കാനുള്ള സന്മനസ്സുണ്ടാകണം. നാം കേൾക്കുന്ന വചനങ്ങളെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള മനസ്സുണ്ടാകണം. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സാക്ഷ്യമുള്ളതായി തീരുകയുള്ളൂ. വിതച്ചു എന്ന് പറയുന്നതും കൊയ്യുന്നു എന്ന് പറയുന്നതും ഒരിക്കലും വളർച്ചയ്ക്ക് കാരണമാകുന്നില്ല എന്ന് തിരിച്ചറിയണം. വളർത്തുന്നതാകട്ടെ ദൈവമാണെന്ന് നാം മനസ്സിലാക്കുക. കാലാവസ്ഥയിൽ നമുക്ക് നിയന്ത്രണങ്ങളില്ല. മേഘാവരണങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. മഴയെയും മഞ്ഞിനെയും കാലാവസ്ഥയെയും പ്രകൃതിയെയും ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. കോശതലത്തിൽ സംഭവിക്കുന്ന അത്ഭുത പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കാൻ പൂർണ്ണമായി നമുക്ക് സാധിക്കില്ല. എന്നാൽ ദൈവത്തിന് അതെല്ലാം സാധിക്കുമെന്ന് ഇന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, പക്ഷേ ദൈവമത്രേ വളരുമാറാക്കി തീർത്തത്. നമുക്ക് വിതയ്ക്കുവാനും നടുവാനും സാധിക്കും, എന്നാൽ വളർത്തുന്നത് ദൈവമാണ് തിരിച്ചറിഞ്ഞ് ഒരു സുവിശേഷത്തിന്റെ അനുഗ്രഹീതമായി കൊയ്ത്തുകാലത്തിനായി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുവാൻ പരമകാരുണ്യവാന ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവകൃപയും നിറഞ്ഞ ഒരു നല്ല കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായേ പ്രതി ചൊന്ന വചനം മതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി. ശ്ലീഹർ തൻ തല.